Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ പോളനാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ പോളൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ രണ്ട് ക്ലേ ആണ് എടുത്തിരിക്കുന്നത്. ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ ഇപ്പോൾ ഒന്നുകൂടെ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ക്ലേ വന്നിട്ട് രണ്ട് രീതിയിൽ വാങ്ങിക്കാൻ പറ്റും. ഒന്ന് ഈ ഫെവി ക്ലേ എന്നുള്ളതിൻ്റെ ആ ഒരു ബോക്സ് ആയിട്ട് നമുക്കും കിട്ടും, പിന്നെ താഴെ കുഞ്ഞു കുഞ്ഞു പാക്കറ്റ് ഉണ്ട് അതായിട്ടും കിട്ടും. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഇങ്ങനത്തെ രണ്ട് ഷെയ്ഡാണ് ഉണ്ടാവുക. ആക്ച്വലി എനിക്കിത് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ ഈ ക്ലേ രണ്ടെണ്ണം എന്താണെന്നൊന്നും. ഞാനിത് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് രണ്ട് നമ്മൾ ഈക്വലായിട്ട് എടുക്കണം. ഈക്വലായിട്ട് എടുത്തതിന് ശേഷം രണ്ടും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി നമുക്ക് ക്രാഫ്റ്റ് വർക്കിനൊക്കെ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ജ്വല്ലറി മേക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യാം. ഞാൻ ആക്ച്വലി ഇത് യൂസ് ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ക്ലേ യൂസ് ചെയ്തിട്ട് ഞാൻ ജ്വല്ലറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെൻ്റെ മുമ്പത്തെ വീഡിയോസ് കണ്ടവർക്കോ ഇല്ലെങ്കിൽ ഇനി കാണാത്തവർ കണ്ടു നോക്കിയാൽ മനസ്സിലാവും കേട്ടോ ഇതും കൊണ്ട് എങ്ങനെയാണ് ജിംക്കി ഉണ്ടാക്കണം, ജ്വല്ലറി ഉണ്ടാക്കണം എന്നൊക്കെ. അപ്പോൾ നമ്മൾ രണ്ടും ഒരേപോലെ തന്നെ എടുക്കണം. ഒന്ന് കുറച്ച് മീൻസ് രണ്ട് ഈക്വൽ ആയിരിക്കണം, രണ്ടും ഒന്ന് കൂടി ഒന്ന് കുറഞ്ഞ് അങ്ങനെ എടുക്കരുത് കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ട് കയ്യിൽ ഒട്ടിപ്പിടിക്കാം. അപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പൗഡർ എടുക്കുക. ഏത് പൗഡർ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾക്ക് പൗഡർ എടുത്തിട്ട് നന്നായി ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ കയ്യിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതുപോലെ മിക്സ് ചെയ്യുകയാണ് ചെയ്യുക. സോറി, നിങ്ങൾ ഇതുപോലെ മിക്സ് ചെയ്യുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതായത് ആ രണ്ട് രണ്ട് ക്ലേയും ഒന്നാവണം. ആ ഒരു രീതിയിൽ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കയ്യിൽ ഒട്ടുന്നുണ്ട് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ചുകൂടെ നിങ്ങൾ പൗഡർ ആക്കുക. അതിനുശേഷം വീണ്ടും നിങ്ങൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കൊടുക്കുക. ഇങ്ങനെ ഉണ്ട ഷേപ്പിലാക്കി എടുക്കുക കേട്ടോ. ഒരു ബോൾ പോലെ ഇങ്ങനെ ആക്കിയെടുക്കുക. നിങ്ങൾ കയ്യിൽ നെയിൽ പോളിഷിനും ഒന്നും ശ്രദ്ധിക്കരുത്, എനിക്കൊന്നിനും സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഇതുപോലത്തെ കോപ്പർ വയറാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഓൾറെഡി സിൽവറിൽ ചെയ്ത കാരണമാണ് ഗോൾഡിൽ ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗോൾഡ് ഗിൽട്ട് യൂസ് ചെയ്യണമെങ്കിൽ മാത്രം ഗോൾഡ് കോപ്പർ വയർ എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ സിൽവർ കോപ്പർ വയർ എടുക്കുക. സിൽവർ ഗിൽട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ കളേഴ്സ്, വേറെ ഇപ്പോൾ പിങ്ക് അതുപോലെ തന്നെ ഗ്രീനൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സിൽവർ എടുത്താലും ഗോൾഡ് എടുത്താലും കുഴപ്പമില്ല. പക്ഷേ ഗോൾഡ് ഗിൽട്ട് യൂസ് ചെയ്യുമ്പോൾ ഗോൾഡ് കോപ്പർ വയർ തന്നെ എടുക്കുക. അതുപോലെ തന്നെ സിൽവർ യൂസ് ചെയ്യുമ്പോൾ സിൽവർ കോപ്പർ വയർ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. എനിക്ക് മിസ്റ്റേക്ക് പറ്റിയത് കാരണമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ആ ഒരു ക്ലേയിനെ രണ്ടാക്കി എടുത്തിട്ട് ഇത് ഈ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഫ്ലവറിൻ്റെ ഒരു ഇതുള്ള പോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡ് മാത്രം ഇങ്ങനെ ഒന്ന് ഉരുട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു കോൺ ഷേപ്പായിട്ട് കിട്ടും. ഇതിലേക്ക് നമ്മുടെ കോപ്പർ വയർ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണം. ആക്ച്വലി ഉണങ്ങാൻ ഒരു സമയം വേണമെന്നേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതിനുശേഷം നമ്മൾ കോപ്പർ വയർ ഇതിൻ്റെ എൻഡിലേക്കായിട്ട് നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ദാ ഇതുപോലെ ഒരു ഷേപ്പാക്കിയിട്ട് നമ്മൾ എടുത്തിട്ട് കണ്ടോ, എൻഡിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പിരിച്ചു കൊടുക്കണ പോലെ വിരലുകൊണ്ട് നിന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് എന്താണ് ഇങ്ങനെ ഒരു ഷേപ്പിൽ നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടിയിട്ട് അതിലേക്ക് നമ്മൾ വീണ്ടും കോപ്പർ വയർ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇത് ആക്ച്വലി ത്രെഡിൽ ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ത്രെഡിലാണ് നോർമലി നമ്മുടെ പോളനൊക്കെ വരാറ്. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, പക്ഷേ എനിക്ക് സക്സസ് ആയി. നിങ്ങൾക്ക് സക്സസ് ആവും, നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി ഉണങ്ങാൻ വെക്കാം. ആക്ച്വലി ഇതിൻ്റെ ഉണങ്ങുന്ന സമയം ഞാൻ നോക്കിയിട്ടില്ല. നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു വൈകുന്നേരം ആകുമ്പോഴേക്ക്, ഇപ്പോൾ രാവിലെ ചെയ്യണമെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഉണങ്ങി കിട്ടും കേട്ടോ. പക്ഷേ ഞാൻ അത് തലേ ദിവസം ചെയ്ത് വെച്ചു. രാത്രി ചെയ്ത് വെച്ചതിന് ശേഷം രാവിലെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ. ഇനി അതിന് ശേഷം നമ്മൾ ഫെവി ക്രെയിലിൻ്റെ അതേ ബ്രാൻഡിൻ്റെ തന്നെ എന്താ എടുക്കണത്, ഗം എടുത്തതിന് ശേഷം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് ഇതിൻ്റെ മേലെ കൂടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫെവിക്കോൾ യൂസ് ചെയ്യാം. ഫെവി ബോണ്ടൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. ഫെവി ബോണ്ടൊക്കെ യെല്ലോ ഷെയ്ഡ് വരും. ഞാൻ എല്ലാ വീഡിയോയിലും അത് പറയാറുണ്ട്. ഫെവി ബോണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യില്ല, ചെയ്യണവർക്ക് ചെയ്യാം, അത്ര ഞാൻ പറയുള്ളൂ. ഇല്ലാതെ ആ ഒരു ബ്രാൻഡിന് ഞാൻ ഇതാക്കി പറയുകയല്ല. ഫെവി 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 ബോണ്ട് വന്നിട്ട് ഇതിലൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്ര നീറ്റ്നെസ് ആയിട്ട് തോന്നില്ല. പക്ഷേ ഫെവി ബോണ്ട് മാത്രം യൂസ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫെവിക്കോൾ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. അങ്ങനെ കൈ കൊണ്ട് അപ്ലൈ ചെയ്യുക. ബ്രഷ് ഉണ്ടായിരുന്നു, ആ ബ്രഷ് എവിടെ കിടക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതും കൈയും കൊണ്ട് ആക്കണത്. ബ്രഷും കൊണ്ട് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ, നിങ്ങളുടെ കയ്യിലൊന്നും ആവാതിരിക്കുമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാവിടെയും ഗം അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ഗിൽട്ട് എടുക്കുക. ഏത് കളറാണോ നിങ്ങൾക്ക് ആവശ്യം അതെടുക്കുക. ഇത് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചത് കാരണമാണ് അതിൻ്റെ ഉള്ളിൽ കുറേ സീക്വൻസ് കാര്യങ്ങളൊക്കെ കിടക്കണം, അത് നിങ്ങളൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണ്ട കേട്ടോ. അതിനുശേഷം നമ്മളിതിൽ വെച്ചിട്ട് നന്നായിട്ട് നമ്മുടെ എല്ലാവിടെയും എല്ലാ ഭാഗത്തും നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബ്രഷ് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഇല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലിട്ട് ജസ്റ്റ് ഒരു രണ്ട് കുലുക്ക് കുലുക്കിയാൽ തന്നെ അതായിക്കോളും. അടപ്പൊക്കെയുള്ള ഡപ്പയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് കുലുക്കി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവിടെയും ആവും കേട്ടോ. ഇപ്പം ഞാൻ കുലുക്കും, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് എല്ലാവിടെയും ഗിൽട്ട് പറ്റി പിടിക്കും. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടുള്ള പോളൻ എന്ന് പറയുകയാണെങ്കിൽ പറയാം. നിങ്ങൾക്ക് വളരെ തിന്ന എന്താ പറയുക, കനം കുറഞ്ഞ രീതിയിൽ പോളൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കാം. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്നത് കാരണം എനിക്ക് കുറച്ച് വലുതാണ് തോന്നുന്നത്. ഈ ഹെയർ ബാൻഡിൽ ക്ലിപ്പിലൊക്കെ വയ്ക്കുമ്പോൾ കുറച്ചുകൂടെ വിസിബിൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്ര വലിപ്പത്തിലുള്ളൊരു ഷേപ്പ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇനി കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വെക്കുക. പശയൊക്കെ ഉണങ്ങണം. നിങ്ങളിപ്പോൾ ഇന്ന് രാവിലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം എടുത്ത് യൂസ് ചെയ്താൽ മതി. അതിന് മുമ്പൊന്നും എടുത്ത് യൂസ് ചെയ്യരുത് കേട്ടോ. കണ്ടില്ല? അപ്പോൾ ഇത് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചാണ് നിങ്ങൾക്ക്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ സിൽവറിൽ ചെയ്യുന്ന സമയത്ത് സിൽവർ കോപ്പർ വയർ യൂസ് ചെയ്യുക, ഗോൾഡിൽ ചെയ്യുമ്പോൾ ഗോൾഡ് കോപ്പർ വയറിന് യൂസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനലൊക്കെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണം കേട്ടോ. മെറ്റീരിയൽ എൻ്റെ കയ്യിലില്ല, നിങ്ങൾ പറയുകയാണെങ്കിൽ മാത്രമേ ഞാൻ എടുത്ത് തരുള്ളൂ. എനിക്ക് മെറ്റീരിയൽ കൊടുക്കണ പരിപാടിയേ ഇല്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കാൻ പോണ സമയത്ത് നിങ്ങൾക്ക് എടുത്തുതരാം. അപ്പോൾ അന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ കാണാം. ബൈ.